Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രവിയേട്ടനോട് നമ്മുടെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അവരുടെ പുറകിലൊന്നും നടക്കാൻ പറ്റത്തില്ല, ഞാൻ അവരുടെ ഒപ്പം നടക്കത്തുള്ളൂ, മുന്നിൽ നടക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അകത്തുനിന്ന് ദേ നല്ല ഒച്ചത്തിൽ ചിരി. അത് വേറെ ആരുടെ അല്ല, വർഷയുടേതാ. പെണ്ണുങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ഭയങ്കര ചിരി കേട്ടോ. അവർ ചിരിക്കുന്ന ശബ്ദം കുറച്ച് ഓവറല്ലേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ചോദിക്കാം. രേവതിയും അവരുടെ ഒപ്പം ഇരിക്കാമെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ കുഴപ്പമുള്ളതെന്ന് ചോദിച്ചു. വീട്ടിലുള്ള മരുമക്കൾ ഒന്നായിട്ടിരുന്നാൽ ആ കുടുംബം എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കത്തില്ലേന്ന് രവിയേട്ടൻ ചോദിച്ചു. ദേ അവർ മൂന്നുപേരും കൂടെ അവിടെ ഇരിക്കുക, നീ ആയിട്ട് ഇനി ചെന്ന് പിരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാനതിനെ അവരെ പിരിക്കുന്നേ, എനിക്ക് വേറെ ജോലിയൊന്നുമില്ലെന്ന് ചന്ദ്രമതി ചോദിച്ചു. അവർ സന്തോഷത്തോടെ എത്ര നേരം വേണമെങ്കിലും സന്തോഷത്തോടെ സംസാരിച്ചിരുന്നോട്ടെ, നീ വാ തുറക്കാതിരുന്നാൽ മതി, എങ്കിൽ തന്നെ ഈ കുടുംബത്തിലെ ഒരു സമാധാനം ഉണ്ടാകുമെന്ന് ചന്ദ്രമതിയോട് രവിയേട്ടൻ പറയുമ്പോൾ ആ ഞാൻ കോഫി കുടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചന്ദ്രമതി കയറി പോവുക. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ അവിടെ ആകെ ആലോചിച്ച് നിൽക്കുക. ഓടി വന്ന് രേവതി എനിക്ക് കോഫി വേണം, കോഫി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ രേവതി എഴുന്നേക്കാൻ നോക്കിയപ്പോൾ ചേച്ചി അവിടെ ഇരിക്കുക, കഥ മുഴുവനും കേട്ടിട്ട് പോകാൻ പറഞ്ഞു വർഷ. ആൻറ്റി ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞില്ല, കോഫി വേണമെങ്കിൽ കിച്ചണിൽ ചെന്ന് ആൻറ്റി എടുക്ക്, അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കാറിൽ നിന്ന് ഇറങ്ങി റൂമിലേക്ക് കയറിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ കഥ തുടർന്നുകൊണ്ടേ ഇരിക്കുക. ചന്ദ്രമതിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചന്ദ്രമതി അടുക്കളക്കാരിയാക്കാനാണ് നമ്മുടെ വർഷം നോക്കുന്നത്. അപ്പോഴേക്ക് രേവതിക്ക് ടെൻഷനായി. രേവതി പറഞ്ഞു വേണ്ട, ഞാൻ കോഫി എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് രേവതിയായിട്ട് പോകാൻ നോക്കുമ്പം ചേച്ചി ഇവിടെ ഇരിക്കുക, ചേച്ചി പോവല്ലേ എന്ന് പറഞ്ഞു വർഷ. പിന്നീട് എന്ത് നടന്നെന്നറിയോ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ ഫ്രണ്ട് അവളുടെ ഹസ്ബൻഡിന് 3-4 ദിവസം റൂമിൽ പൂട്ടിയിട്ടു, അവൻ അതിനകത്ത് കിടന്ന് നിലവിളിയോ നിലവിളി എന്നൊക്കെ പറഞ്ഞു. ഇവിടെ അങ്ങനെ നടന്ന് എങ്ങനെ ഇരിക്കുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വർഷ പറയുമ്പോഴത്തേക്കും ചന്ദ്രമതിക്കാണെങ്കിൽ ദേഷ്യം വരാൻ തുടങ്ങി. മക്കളെ, ചന്ദ്രമതി ഇങ്ങനെ കിടന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. തുള്ളിച്ചാടി ചന്ദ്രമതി അടുക്കളയിലേക്ക് പോയി. ചന്ദ്രമതി അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ രേവതിക്ക് മനസ്സിലായി തള്ളയ്ക്കത് ബോധിച്ചിട്ടില്ല എന്നുള്ളത്. രേവതി എന്നിട്ട് ഇവരെ രണ്ടുപേരെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നോക്കിയിരിക്കുക. അടുക്കളയിലേക്ക് ചെന്നിട്ട് ഓ മൂന്ന് പേരും ചിരിച്ച് സംസാരിച്ചിരിക്കുക അല്ലേ, ഇരുത്താൻ ഞാൻ കോഫി എടുത്ത് കുടിക്കാൻ എന്നോട് അവള് പറയുന്നു, എന്നോട് ആജ്ഞാപിക്കാൻ അവളാരാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കോഫി എടുത്ത് ഒഴിച്ചുകൊണ്ടിരിക്കുക. വർഷ അതും ഇതും പറഞ്ഞുകൊണ്ട് ഇവളുമാര് മൂന്നും കൂടെ ഒറ്റക്കെട്ടായാൽ ശരിയാവില്ല, ഞാൻ നന്നായി കരുതിയിരിക്കണമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രവിയേട്ടൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഹിമ വരുന്നു. മഹിമയെ കണ്ടപ്പോൾ അയ്യോ ഇതാരാ കയറി വാന്ന് പറഞ്ഞ് മഹിമയോട് വലിയ മര്യാദയോടുകൂടി നമ്മുടെ രവിയേട്ടൻ സംസാരിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്ര ദേ ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേന്ന് പറഞ്ഞു ചന്ദ്ര പറന്നു വന്നു. ആ ഇതാരും മഹിമയോ മോളെ, വർഷേ ദേ അമ്മ വന്നിട്ടുണ്ട്, വേഗം വാ എന്നും പറഞ്ഞു ചന്ദ്രമതി. അപ്പൊ ഇരിക്കും മഹിമേ എന്ന് പറഞ്ഞു രവിയേട്ടൻ. ആ എന്നും പറഞ്ഞുകൊണ്ട് മഹിമ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. മഹിമയുടെ കൈ നിറച്ചൊരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കൂടെ കണ്ടു കഴിയുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ദേ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി നീ മഹിമയ്ക്ക് കുടിക്കാനും നിങ്ങൾ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുക. രേവതി അത് എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. അപ്പോഴേക്കും ദേ നമ്മുടെ വർഷയും അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ശ്രീകാന്തും കൂടെ ഉണ്ടായിരുന്നു. അമ്മേ എന്ന് പറഞ്ഞ് ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്നു മോള്. മോളിങ്ങ് വരാൻ പറഞ്ഞ് അമ്മ വിളിച്ച് മോളെയും കൊണ്ടുവന്ന് അടുത്തിരുത്തി. അപ്പൊ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക കേട്ടോ. വർഷയെ കണ്ടപ്പോഴും വർഷയുടെ അമ്മയെ കണ്ടപ്പോഴും ചന്ദ്രമതി നിലത്തൊന്നുമല്ല. അമ്മേ എന്താ അച്ഛൻ വരാതിരുന്നേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ മഹിമ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ രവിയേട്ടനും അവരെല്ലാവരും ഇങ്ങനെ അത് കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കുമ്പോൾ മോളെ പിന്നീട് ഒരു ദിവസം വരുമെന്ന് അന്ന് വന്നപ്പോൾ മഹിമ പറഞ്ഞല്ലേ ചോദിച്ചപ്പം ലീവ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വരാതിരുന്നതെന്ന് പറഞ്ഞ് മഹിമ എന്നിട്ട് ഇവരുടെ മുന്നിൽ സോപ്പിട്ട് പറയാ, രവിയേട്ടൻ്റെ കാര്യം അറിയാമല്ലോ. അപ്പോഴേക്കും ദേ നമ്മുടെ രേവതി കുടിക്കാനായിട്ടുള്ള വെള്ളം എടുത്തുകൊണ്ട് വന്നു. രേവതി കുടിക്കാൻ വെള്ളം എടുത്തുകൊണ്ട് വന്നു. പുള്ളിക്കാരി വെള്ളം കുടിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് രേവതി അവിടെ നിൽക്കുമ്പോൾ ചന്ദ്രേ ഫ്രൂട്ട്സ് വെക്കാനൊരു തട്ട് വേണമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ രേവതി ഒരു തട്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് രേവതിയെ കൊണ്ട് തട്ടം എടുപ്പിക്കുക. അപ്പോൾ രേവതി തട്ടം എടുക്കാൻ പോയപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റി നമസ്കാരമൊക്കെ പറഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അതേ രേവതി തട്ടമായിട്ട് അങ്ങ് വന്നു. അപ്പോഴേക്കും ഇത് നമ്മുടെ മഹിമ എടുത്ത് വെക്കാൻ നോക്കിയപ്പോഴേക്കും അതൊക്കെ രേവതി എടുത്ത് വെച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയാം. അപ്പോൾ പിന്നെ അത് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. രേവതി അത് എടുത്ത് വെക്കുവാണ്. ഈ സമയത്ത് ഞങ്ങൾ ചെയ്ത തെറ്റായിപ്പോയി, ഞങ്ങളുടെ മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ അവളായിട്ട് തന്നെ കണ്ടെത്തി അവൾ വിവാഹം കഴിച്ചു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് മഹിമ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറയുക കേട്ടോ. എന്നാലും നമ്മൾ ചെയ്യേണ്ടത് അത് നമ്മൾ തന്നെ ചെയ്യണമല്ലോ എന്ന് മഹിമ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക ചന്ദ്രമതി വലിയ ചിരിയൊക്കെ ചിരിച്ച്. അച്ഛനമ്മമാരെന്നുള്ള നിലയിലെ ചില കടമകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടല്ലോ എന്ന് മഹിമ പറയുമ്പോഴും ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയും ശ്രുതിയും എന്നും പറഞ്ഞിങ്ങനെ നോക്കിയിരിക്കുന്നു. മോളെ ആ കവറിങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വർഷ കവറെടുത്ത് കൊടുത്തപ്പോൾ മഹിമ കവറിൽ നിന്ന് കുറേ സ്വർണ്ണം എടുത്ത് വീണ മുന്നിൽ നേരത്തെ അങ്ങ് വെച്ചു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെന്താ അമ്മ ഇതെന്ന് വർഷ ചോദിക്കുക. ഇതേ കഴിഞ്ഞ മാസം നിനക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്നിങ്ങനെ നമ്മുടെ മഹിമ പറയുക. അന്നേരത്തേക്കും ചന്ദ്രമതി ഭയങ്കര കണ്ണു മിഴിച്ച് സ്വർണം കണ്ട് കണ്ണു മഞ്ഞളിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്തിനാ ആൻറ്റി ഇതൊക്കെ കൊണ്ടുവന്നെന്ന് ശ്രീകാന്ത് ചോദിച്ചു. ഇവൾക്ക് കല്യാണത്തിന് ഞങ്ങളൊന്നും കൊടുത്തില്ലല്ലോ എന്നും പിന്നെ ഇത് 50 പവനുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ചന്ദ്രമതിയുടെ കണ്ണ് പിന്നെയും ബൾബ് പോലെ തെളിഞ്ഞിങ്ങനെ നിൽക്കുക. സ്വർണത്തിലേക്ക് ആക്രന്തത്തോടു കൂടി നോക്കിയിട്ട് 50 പവനോ എന്ന് ചോദിക്കുവാണേ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും അന്തം വിട്ടിങ്ങനെ നോക്കും, 50 പവനോ എന്ന്. 50? ഇപ്പോ തൽക്കാലത്തേക്ക് ഇത് തരാമെന്ന് നമ്മുടെ മഹിമ പറഞ്ഞു. വീട്ടിലൊരു 80 പവനും കൂടെ വാങ്ങിച്ച് തന്നിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് എടുക്കാമെന്ന് മഹിമ. അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നേരം ചന്ദ്രമതി. രവിയേട്ടൻ ഇതൊന്നും കണ്ടിട്ട് വലിയ ഇതായിട്ടൊന്നും തോന്നില്ല. അമ്മേ ദൈവമേ ഇതിപ്പോ എന്നേക്കാളും വില ഇവൾക്ക് ഈ വീട്ടിലുണ്ടാവുമല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക ആ സമയത്ത്. എന്തായാലും ഇപ്പൊ ഇത് വാങ്ങിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരത്തേക്കും ചന്ദ്രമതി രവിയേട്ടൻ നോക്കുക. അയ്യോ എന്തിനാ ഇപ്പൊ ഇതൊക്കെ കൊണ്ടുവന്നേ എന്ന് രവിയേട്ടനെ നോക്കിക്കൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയാ. ഉള്ളില് മൊത്തത്തോടെ വാരി എടുക്കണം എന്നുള്ള ആർത്തിയോട് ഇരുന്നിട്ടാണ് പറയുന്നത്. ഞങ്ങള് ഇതൊന്നും വേണമെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചന്ദ്രമതി ഇങ്ങനെ കണ്ണിപ്പൊടിയിട്ട് സംസാരിക്കുന്നു. എന്തായാലും നിങ്ങൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഞങ്ങളത് വാങ്ങിച്ചല്ലേ പറ്റൂ എന്ന് ചന്ദ്രമതി എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ചന്ദ്രമതിയെ നോക്കുക. നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ സന്തോഷത്തോടെ കൊടുക്കുന്നത് വേണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് ചന്ദ്രമതി എന്ന് പറഞ്ഞ രവിയേട്ടൻ ചിരിക്കുമ്പോൾ ആ അത് ശരിയാ അത് ശരിയാന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ രേവതി പോയി പലഹാരവും പഴങ്ങളും ഇതെല്ലാം ഒരു തട്ടത്തിൽ വെച്ചിങ്ങ് കൊണ്ടുവന്നു കേട്ടോ. അന്നേരത്തേക്ക് മഹിമ ഈ ആഭരണങ്ങളെല്ലാം എടുത്ത് ആ പഴത്തിന്റെ മേളിൽ ഇങ്ങനെ നിവർത്തി നിവർത്തി വെച്ചതങ്ങ് കൊടുക്കാനായിട്ട് നിൽക്കും. അപ്പോൾ ആ രേവതി ഇതൊക്കെ കണ്ടവിടെ മാറി നിൽക്കും. അപ്പോൾ എഴുന്നേക്ക് ഇത് വാങ്ങിക്കാം എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇരിക്കാം അവിടെ എന്ന് രവിയേട്ടൻ പറഞ്ഞു. അത് രവിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി എഴുന്നേറ്റതുപോലെ തന്നെ അവിടെ ഇരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് നമ്മുടെ മഹിമയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഞങ്ങളെ ഈ സ്വർണ്ണമൊന്നും ആവശ്യപ്പെട്ടിരുന്നില്ലല്ലോ മഹിമ എന്ന് രവിയേട്ടൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മഹിമ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുക. പെൺവീട്ടുകാരിൽ നിന്ന് സ്വർണവും പണവും ഒക്കെ വാങ്ങിക്കുന്ന ഒരു ഏർപ്പാട് ഈ വീട്ടിലില്ല എന്ന് രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രമതി അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ദൈവമേ, കയ്യിൽ കിട്ടിയ മഹാലക്ഷ്മി നശിപ്പിക്കുകയാണല്ലോ എന്ന് ഓർത്ത്. അപ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷമായി. ശ്രുതി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. സ്ത്രീധനത്തിനെ ഞങ്ങളെതിരാണെന്നും ഞങ്ങൾക്കിതൊന്നും വേണ്ടാന്നും രവിയേട്ടൻ പറഞ്ഞു. ശോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി അച്ഛൻ്റെ സംസാരം കേട്ട്. അപ്പം ഞാൻ വർഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് മഹിമ പറഞ്ഞു. രവിയേട്ടാ പറഞ്ഞത് കേട്ടില്ലേ, വർഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന്. ദേ അവരുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കുക ചന്ദ്രേ, നീ ഒന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ചന്ദ്രയുടെ വായടപ്പിച്ചു. പിന്നെ ദേ നിങ്ങളുടെ സ്വത്തിനു വേണ്ടിയാണ് എൻ്റെ മകനെ കൊണ്ട് നിങ്ങളുടെ മകളെ കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നത്, മുൻപേ നിങ്ങൾ പറഞ്ഞിരുന്നതല്ലേ എന്ന് രവിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മഹിമ ഇങ്ങനെ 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 നിൽക്കുക. ദേ ഇപ്പം ഞങ്ങൾ ഈ സ്വർണം വാങ്ങിയാൽ അത് സത്യമാവില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു കേട്ടോ. അതുകൊണ്ട് ദേ ഇത് ഞങ്ങൾക്ക് വേണ്ട മഹിമ എന്ന് പറയുമ്പോൾ രവിയേട്ടൻ പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് പോയിരിക്കും. അപ്പോഴത്തേക്ക് ശ്രുതിയും വല്ലാതെ കക്കാനുള്ളതാണല്ലോ അതിൽ നിന്ന്. പഴയതൊക്കെ നിങ്ങളിപ്പോഴും മനസ്സിൽ കൊണ്ടുവന്ന് നടക്കുന്നുണ്ടല്ലേ എന്ന് മഹിമ ചോദിച്ചപ്പോൾ ആ ചിലതൊന്നും മറക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പോഴേക്കും മഹിമ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ഷോ എന്നും പറഞ്ഞു ചന്ദ്രമതി നിൽക്കുക. ചന്ദ്രമതിക്ക് പൈസ കിട്ടിയില്ലോ അതുകൊണ്ട്. ആ സമയത്ത് മഹിമ അവിടെ ഇരുന്നിട്ട് മധുവേട്ടനാ ഇവൾക്ക് സ്വർണം കൊടുത്തിട്ട് വരാനായിട്ട് പറഞ്ഞതെന്നും ഇതൊക്കെ ഞങ്ങൾ ഇവൾക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചതാണെന്നും ഒന്നും കൊടുക്കാതെ ഇവൾ വെറും കൈയോടെ അയച്ചാ ഇവൾക്കിവിടെ എന്ത് ബഹുമാനം കിട്ടുമെന്ന് മഹിമ ഇങ്ങനെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ അതാണ് അവരുടെ ഉള്ളിലിരിപ്പെന്നുള്ള കാര്യം മനസ്സിലാക്കി സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ അവൾക്ക് എന്ത് കൊടുത്തു എന്ന് ഞങ്ങളോട് ചോദിക്കത്തില്ലേ എന്ന് ചോദിച്ചു. മകൾക്കൊന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞാ അത് ഞങ്ങൾക്കൊരു അപമാനമല്ലേ എന്നൊക്കെ മഹിമ ചോദിക്കുക കേട്ടോ. അപ്പൊ അതും ശരിയാ ഒന്ന് ശ്രുതി. അമ്മേ എന്തിനാ അമ്മേ ഇതൊക്കെ ഇപ്പൊ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു വർഷ. അപ്പൊ ഇതൊക്കെ വേണം, നിനക്ക് വാങ്ങിയത് ഇനി നിന്റെ കയ്യിൽ തന്നെ ഇരിക്കേണ്ടതെന്ന് അമ്മ മോളോട് പറയണം. അതാ വേണ്ടത്, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ദേ ഞങ്ങളുടെ മകൾക്ക് ഇത് കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കണമെന്ന് പറയുമ്പോൾ മഹിമ അത് അപ്പോഴോ രവിയേട്ടാ ദേ അവരുടെ സന്തോഷത്തിന് അവരുടെ മകൾക്ക് അവരിത് കൊടുക്കുന്നു, അതിന് നമ്മളെന്തിനാ തടസ്സം പറയുന്നേ, നമ്മളെന്തിനാ അതിനെ എതിർക്കുന്നേ, അവരുടെ ആഗ്രഹമല്ലേ, ദേ അവരത് ചെയ്യട്ടെ, വാങ്ങിക്ക് രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രവിയേട്ട എഴുന്നേക്ക്, രവിയേട്ട എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടനെ പിടിച്ച് എഴുന്നേപ്പിച്ചു. അപ്പൊ എല്ലാവരും എഴുന്നേക്ക്, എല്ലാവരും എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആ സ്വർണം മേടിപ്പിക്കുക. അങ്ങനെ മക്കൾ രണ്ടുപേരും കൂടെ അമ്മയുടെ അനുഗ്രഹവും മേടിച്ച് ആ സ്വർണം ദേ നമ്മുടെ ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുത്തു. സുധി ആ സ്വർണത്തിലേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കും, 50 പവനോ എന്നും പറഞ്ഞു. അപ്പൊ സുധി ഈ സ്വർണത്തിലേക്ക് നോക്കുന്നത് നമ്മുടെ ചന്ദ്രമതി കണ്ടു. ചന്ദ്രമതി അവനെ ഇങ്ങനെ നോക്കുമ്പോൾ അവൻ അമ്മ നോക്കുന്നതും കണ്ടു. അമ്മ ഇവനെ തുറിച്ചു നോക്കുക. ആ സമയത്ത് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ മുഖം അങ്ങ് വല്ലാതെ ആയി കേട്ടോ. ശ്രുതിക്ക് കാര്യം മനസ്സിലായി, തള്ളയുടെ സ്വഭാവം മാറി തുടങ്ങിയെന്ന്. അപ്പോൾ എനിക്കിതൊന്നും അത്ര ശരിയായിട്ട് തോന്നുന്നില്ലെന്നും ഇപ്പോൾ സ്ത്രീധനം വാങ്ങുന്നത് പോലും തെറ്റല്ലേ, സ്ത്രീധനം വാങ്ങിയതുപോലെ ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ ചോദിച്ചപ്പോൾ എന്തിനാ അങ്ങനെ കരുതുന്നത്, കല്യാണം കഴിക്കുമ്പോൾ മക്കൾക്ക് സ്വർണം കൊടുക്കുന്നത് സാധാരണയായിട്ടുള്ള കാര്യമല്ലേ എന്ന് മഹിമ ചോദിക്കുക. നിങ്ങളുടെ മൂത്ത മരുമകൾക്ക് സ്വർണം കൊടുത്തു കാണില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ അവര്. ആ അത് അവരുടെ കല്യാണം വളരെ സിമ്പിളായിട്ട് ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയതാണെന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അവളുടെ അച്ഛന് വരാൻ പറ്റിയില്ല, അദ്ദേഹം മലേഷ്യയിൽ വലിയ ബിസിനസ്സുകാരനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞ് മഹിമ ഇങ്ങനെ ഇരിക്കുക. അപ്പം ശ്രുതി പറഞ്ഞ് ചിരിച്ച് അവിടുത്തെ പേര് കേട്ട ബിസിനസ്സുകാരനാണെന്നൊക്കെ പറയുമ്പോൾ ഓ ആണോ എന്ന് ചോദിച്ചു മഹിമ. അവിടെ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചന്ദ്രമതി ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ വർഷ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ആൻറ്റി എന്തിനാ ഇതൊക്കെ ഇപ്പം ഇവിടെ പറയുന്നേ? മോളെ നീ ശരിക്കും ആരാണെന്ന് ഇവരും കൂടി അറിയണ്ടേന്ന് ചോദിച്ചു. അപ്പം എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ ഇരിക്കുക. മഹിമേ, ശ്രുതിയുടെ അച്ഛൻ ഉടനെ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പൊങ്കലിന് വരുമെന്ന്. അപ്പോൾ പൊങ്കലിനോ? അപ്പോൾ 10-150 പവനെങ്കിലും ശ്രുതിയുടെ അച്ഛൻ അവൾക്ക് കൊടുക്കുമെന്നും പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് വന്തം വിട്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. എൻ്റെ അമ്മയെ 150 പവനോ എന്ന് ശ്രുതി അന്നേരം ചിന്തിക്കാം. അദ്ദേഹം വിചാരിച്ചാലേ 500 പവനിൽ കൂടുതലെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പൊക്കി വിടുന്നതൊക്കെ മഹിമ നിന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കേൾക്കുക. ഉയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ ശ്രുതി, അത്രയൊന്നും സ്വർണം വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ, അതാ ആകെ ഒരു പ്രശ്നം അല്ലേ ശ്രുതി എന്ന് ചോദിച്ചപ്പം ആ അതെ അതെ വീട്ടിൽ വെക്കാനേ പറ്റത്തില്ല, ഇത് 50 ഉള്ളൂ, അതുകൊണ്ട് വെക്കാം എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് മഹിമ ഇങ്ങനെ മോളെ നോക്കുക കേട്ടോ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് രേവതി പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുക. നിങ്ങളുടെ രണ്ടാമത്തെ മരുമകൾക്ക് എന്താ കൊടുത്തത് എന്ന് ചോദിച്ചു ഈ മഹിമ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചന്ദ്രമതി രേവതി ഒന്ന് നോക്കുക. രേവതിയെ നോക്കിയിട്ട് വല്ലാത്തൊരു നിൽക്കുക. അവൾക്ക് അവളുടെ വീട്ടുകാർ സ്വർണ്ണമൊന്നും കൊടുത്തില്ല, ഞങ്ങൾ തന്നെയാ എല്ലാം വാങ്ങിക്കൊടുത്തതെന്ന് പറഞ്ഞപ്പം ഓ അങ്ങനെയാണോ എന്ന് മഹിമയുടെ ഒരു കളിയാക്കലും കൂടെ. ഇദ്ദേഹം റിട്ടയർ ചെയ്യുന്ന ദിവസം ഓടിച്ച ബസ്സിൻ്റെ മുന്നിൽ വേറെ എവിടെയും ബസ്സില്ലാത്തതുപോലെ ഇവളുടെ അച്ഛൻ വന്നു വീണു, അങ്ങേര് മരിച്ചു. അതിൻ്റെ സഹതാപ കല്യാണമായിരുന്നു. അപ്പൊ നീ എന്തിനാ ഇതൊക്കെ ഇപ്പൊ ഇവിടെ പറയുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കഥയല്ലേ രവിയേട്ടാ, ഞാൻ അവളെ വില കുറച്ച് കാണിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ വലിയ ആള് കളിക്കുക. രേവതി ഇതൊക്കെ കേട്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. രേവതി അപമാനിച്ച് അപമാനിച്ച് ചന്ദ്രമതി അങ്ങേയറ്റം പോവുകയാണ്. ഇവൾക്ക് സ്വർണം കൊടുക്കാനുള്ള കഴിവൊന്നും ഇവളുടെ കുടുംബത്തിനില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുക. അപ്പോഴും രേവതിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. രേവതിയുടെ അമ്മ പൂ കെട്ടി വിൽക്കുന്നവളാണെന്നും പൊന്നു വെക്കുന്നിടത്ത് പൂ വെക്കണമെന്ന് പറയാറുണ്ട്.
അത് അവർ പൊന്നൊന്നും ഇവൾക്ക് കൊടുത്തിട്ടില്ല, പൊന്നു വെക്കേണ്ടടുത്ത് പൂ വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പോഴും ഇതിനെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അവർക്കെല്ലാവർക്കും മനസ്സിലായി. രേവതി നിന്ന് കരയാൻ തുടങ്ങി കേട്ടോ. ശ്രുതിയും ശ്രുതിയും കൂടി ഇരുന്ന് കളിയാക്കി കളിയാക്കി ചിരിയുമായിട്ടിരിക്കുക. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ വരുമ്പോൾ അവൾ എന്ത് കൊണ്ടുവരുന്നെന്ന് നോക്കിയാൽ മര്യാദ കൊടുക്കുന്നതെന്നും ഇവൾക്ക് അതൊന്നും ഇല്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി. അപ്പോൾ മഹിമയ്ക്കൊക്കെ അതങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ സമയത്ത് ചന്ദ്ര, നീ ഒന്നും നിർത്തുന്നുണ്ടോന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പം ഞാൻ സത്യമല്ലേ രവിയേട്ടാ പറയുന്നത്, ഇവളുടെ അച്ഛൻ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇവളുടെ കല്യാണം നടക്കുമോ എന്നുള്ള കാര്യം ഞാൻ സംശയമാണെന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങനെയും കൂടെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് മഹിമ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അദ്ദേഹം ജീവൻ കൊടുത്ത് മകളുടെ കല്യാണം നടത്തി. അതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ കരഞ്ഞു തീർക്കുക. ഇവൾക്ക് വീട്ടുകാർ സ്വർണ്ണമൊന്നും കൊടുത്തിട്ടില്ല, ഇദ്ദേഹത്തിനുണ്ടായ സഹതാപം കാരണം ഇവളീ വീട്ടിലെത്തി, അതാ സംഭവിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി ഇങ്ങനെ തല കുനിച്ച് നിന്ന് കരയുവാണ്. ആ സമയം ഇദ്ദേഹത്തിന്റെ മനസാക്ഷി കാരണം ഞങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടായത് കേട്ടോ എന്നും പറഞ്ഞു ചന്ദ്രമതി. ഇപ്പൊ രേവതി നിന്ന് ഭയങ്കര കരച്ചില്. രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ പഴം വിഴുങ്ങിക്കൊണ്ട് അവിടെ ഇരിക്കുക. ചന്ദ്രേ, എന്തിനാ രേവതിയുടെ മരിച്ചുപോയ അച്ഛനെ പറ്റി ഇവിടെ പറയുന്നു ചോദിച്ചപ്പോ, നിങ്ങളുടെ സഹതാപം കാരണം ഇവിടെ വന്നവളല്ലേ ഇവള്, ഞാൻ പറഞ്ഞതിൽ ഇപ്പം എത്ര തെറ്റിരിക്കുന്നതെന്ന് ചന്ദ്രമതി എന്നിട്ട് ചോദിക്കുക. അപ്പോഴൊക്കെ മഹിമ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സഹതാപം കാരണോ? വെറുതെ തോന്നിയതൊന്നും വിളിച്ചു പറയല്ലേ ചന്ദ്രേ, നീയാ നിന്റെ നാവ് നീ സൂക്ഷിച്ചോളാൻ എന്നിട്ട് രവിയേട്ടൻ അവിടെ ഇരുന്ന് പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോഴും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക മഹിമ കേട്ടോ. അപമാനിച്ച് അപമാനിച്ച് രേവതി ഒരു പരുവാക്കി. രേവതി അന്നേരത്തേക്ക് അച്ഛനെ നോക്കിയിട്ട് അകത്തേക്ക് കരഞ്ഞുകൊണ്ട് കയറി ഓടിപ്പോയി. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാക്കി വെക്കുന്നതാണ്, വെട്ടി വിഴുങ്ങുന്നതെന്നുള്ള ചിന്ത പോലും ചന്ദ്രമതിക്കില്ല. രേവതി ഒരു ദിവസം പണി മുടക്കിയാ ചന്ദ്രമതി അന്ന് പട്ടിണിയാ, അതിൻ്റെ നന്ദി പോലും ഇല്ല. എന്തായാലും ഇത്രയും കാര്യങ്ങളെല്ലാം ഏട്ടത്തെ പറയുന്നത് കേട്ടിട്ട് ശ്രീകാന്ത് പോലും ഒന്നും പ്രതികരിച്ചില്ല. അപ്പോഴും ഈ സ്വർണത്തേൽ ആക്രാന്തത്തോടു കൂടി നോക്കിയിരിക്കുക ചന്ദ്രമതി. ആ സ്വർണം കണ്ട് ചന്ദ്രമതി വാ പൊളിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി പൂജാമുറിയിലേക്ക് ചെന്ന് വാ വിട്ട് ഭഗവാനോട് കരഞ്ഞു പറഞ്ഞു പ്രാർത്ഥിക്കുക, എന്തിനാ തന്നെ ഇങ്ങനെ വിട്ടതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അവിടെ പോയി തല കുനിച്ച് കിടന്ന് ഭയങ്കര ഭയങ്കര കരച്ചിൽ. ഈ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതിയുടെ അടുത്തേക്ക് ചന്ദ്രമതി വന്നു. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പം നിന്നോടാ ചോദിച്ചത് എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന്. ചന്ദ്രമതിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല നമ്മുടെ രേവതി. രേവതി ഇങ്ങനെ ഇരിക്കുക. ഈ വീട്ടിൽ ഒരു ജോലിയും തീർത്തിട്ടില്ല, പാത്രം കഴുകിയിട്ടില്ല, ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല, തുണി അലക്കിയിട്ടില്ല, ഒരു ജോലിയും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ രേവതി ചാടി അങ്ങ് എഴുന്നേറ്റില്ലേ. അതിനിപ്പം ഞാനെന്ത് വേണമെന്ന് രേവതി ചോദിച്ചു. ഞാനെന്ത് വേണമെന്നോ? അഹങ്കാരം കാണിക്കല്ലേ നീ എന്നോട് കേട്ടോ, പോ പെട്ടെന്ന് പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറയുന്നത് കേട്ടപ്പം അതിനുവേണ്ടി മാത്രമാണോ നിങ്ങൾ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് രേവതി ചോദിച്ചു. ഇവിടെ വേറെ ആരും ഇല്ലേ?
വേറെ രണ്ട് മരുമക്കളും കൂടി ഉണ്ടല്ലോ, കഴിക്കണമെങ്കിലേ അവരോട് ഉണ്ടാക്കി തരാൻ പറയാൻ പറഞ്ഞു രേവതി. അപ്പൊ എന്തിനാണ് നീ ഒച്ച വെച്ച് സംസാരിക്കുന്നതെന്ന് രേവതിയോട് ചന്ദ്രമതി ചോദിച്ചപ്പം, എന്താ ഞാനിപ്പോ ഒച്ച വെച്ച് സംസാരിച്ചാ എന്താ കുഴപ്പം, അതിനും ഇനി വലിയ വീട്ടിലെ പെണ്ണാവണോ എന്ന് ചോദിച്ചു. വലിയ വീട്ടിലെ പെണ്ണല്ലെങ്കിൽ പറയുന്നതെല്ലാം അനുസരിച്ച് മിണ്ടാതെ നിൽക്കണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് രേവതി ചന്ദ്രമതിയോട് ചോദിച്ചു. ചന്ദ്രമതി പൂജാമുറിയിലിട്ട് ചവിട്ടി കൂട്ടി രേവതി. തള്ളച്ചിയാണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അത്രയും പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ഇവളിതേ പിന്നാലെ പോകുന്നു രേവതിയോട് വഴക്കുണ്ടാക്കാൻ. അപ്പൊ എന്താ ചേച്ചി ഒച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടല്ലോ, എന്താ പ്രശ്നമെന്ന് വർഷം ഓടി വന്ന് ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല വർഷേ, രേവതി നീ ചെന്ന് ജോലി ചെയ്യാൻ പറഞ്ഞു രേവതിയോട്. എല്ലാ ജോലിയും ചെയ്ത് നിങ്ങളുടെ വഴക്കും കേട്ട് ഒന്നും മിണ്ടാതെ ഞാൻ ഇവിടെ നിൽക്കണമല്ലേ എന്ന് രേവതി ചോദിക്കുക. അപ്പൊ നീ എന്തിനാടി എന്നോട് കയർത്ത് സംസാരിക്കുന്നത്, എന്താ നിന്റെ പ്രശ്നം എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം, ഞാൻ കാശുകാരിയല്ല, പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെന്ന് കരുതി എന്ത് പറയാമെന്നാണ് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. എന്നെ വഴക്കു പറയാതെയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കാതെയും ഉറക്കം വരില്ലല്ലേ നിങ്ങൾക്ക്, രേവതി ചന്ദ്രമതിയോട് ചോദിക്കുക. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വന്നു. രേവതി നീ എന്താ ആന്റിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചപ്പോൾ ഞാൻ ഇവരോടാ സംസാരിച്ചത്, അതിന് നീയെന്നല്ല ആരും കയറി ഇടപെടാൻ നോക്കണ്ടെന്ന് നമ്മുടെ രേവതി അവളോട് വിരൽ ചൂണ്ടി തന്നെ സംസാരിച്ചു. അപ്പോൾ നീ എന്താടി എല്ലാവരെയും വരട്ടുന്നേ, എന്താ നിനക്ക് വേണ്ടതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോ എനിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ളൊരു പന്തല്ല ഞാൻ, പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ട് നിൽക്കുമെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിലേ അത് നിങ്ങളുടെ കൈ തന്നെ വെച്ചേക്കാൻ പറഞ്ഞു. രേവതി പ്രതിഷേധിക്കുന്നത് ആരും കണ്ടില്ല. കുടുംബത്തിന്റെ സമാധാനം കരുതി കളയണ്ടെന്ന് കരുതി മിണ്ടാതിരിക്കുമ്പോ തലേ കയറുവാണോ നിങ്ങളെന്ന് രേവതി ചന്ദ്രമതിയോട് ചോദിക്കുക കേട്ടോ. ഇവരൊക്കെ വായും തുറന്ന് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പൊ വർഷയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു. വർഷ എന്നും പറഞ്ഞ അവിടെ നിൽക്കുക. അപ്പൊ എന്താ മോളെ എന്നും ചോദിച്ചാൽ അച്ഛൻ പറന്ന് വരുവാ. രേവതി എന്താ പ്രശ്നം? ഇത്രയും നേരം മകളെ പറഞ്ഞപ്പോഴൊന്നും അപ്പന് വാ തുറക്കണ്ടായിരുന്നു, ഇപ്പൊ വന്നേക്കോ പ്രശ്നം അന്വേഷിച്ച്. അച്ഛാ അമ്മ നേരത്തെ പറഞ്ഞത് അച്ഛനും കേട്ടതല്ലേ, ദിവസം എന്നെ പറയാതെ അമ്മയ്ക്ക് ഉറക്കം വരില്ല, എന്നെ എന്ത് വേണമെങ്കിലും അമ്മ പറഞ്ഞോട്ടെ, പക്ഷേ എന്തിനാ എൻ്റെ അച്ഛനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് രേവതി ചോദിക്കാം. ആ സമയത്തും അയാളുടെ വായിലൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുവാണ് വായും അടച്ചു വെച്ചോണ്ട്. രേവതിക്ക് പറയാനുള്ളത് പോലും അങ്ങേര് കാണിക്കുന്നില്ല. എൻ്റെ അച്ഛനെ എനിക്ക് ദൈവത്തെ പോലെയാ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അദ്ദേഹത്തെ അപമാനിച്ച് സംസാരിച്ചാ എനിക്കത് കേട്ട് നിൽക്കാൻ കഴിയില്ലെന്ന് നമ്മുടെ ചന്ദ്രമതി അങ്ങ് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയോട് രേവതി അങ്ങ് പറഞ്ഞു, എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? പാവപ്പെട്ട വീട്ടിൽ പിറന്നു പോയെന്നുള്ളത് തെറ്റാണെന്ന് ചോദിച്ചപ്പം നീ എന്താടി എല്ലാവർക്കും മുന്നിൽ വെച്ച് എന്നെ വിചാരണ ചെയ്യുകയാണെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം, ദേ ഞാൻ നിങ്ങളെ ഒരു നോട്ടം കൊണ്ട് പോലും ഇന്ന് വരെ വേദനിപ്പിച്ചിട്ടില്ല, നിങ്ങൾ പറയുന്ന എല്ലാ ജോലിയും ഞാൻ ഈ വീട്ടിൽ ചെയ്യുന്നുമുണ്ട്, ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, എന്നിട്ടും സൂചി എടുത്ത് കുത്തുന്നത് പോലെ ഓരോ നിമിഷവും എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക നിങ്ങളെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി ഇവള് പറയുന്നത് കേട്ടല്ലോ, അടക്കോ ഒതുക്കോ ഉള്ള മരുമകളാണെന്നല്ലേ ഇവളെ പറ്റി നിങ്ങൾ പറയാറ്, ഇതാണോ അടക്കോ ഒതുക്കോ നിന്ന് തിളയ്ക്കുന്നത് കണ്ടില്ലേ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം നീ പറഞ്ഞതിന്റെ മറുപടിയായിട്ടല്ലേ രേവതി ഇത്രയും പറഞ്ഞത്? രേവതിയെ ഇത്രയും പറഞ്ഞാ പോരാ ചന്ദ്രമതി എന്ന് പറയുമ്പോൾ അതിന് മാത്രം ഞാൻ എന്താ പറഞ്ഞത്?
വർഷയുടെ അമ്മ ഇവർക്കൊക്കെ എത്ര സ്വർണം കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഞാനതിന് മറുപടി പറഞ്ഞല്ലേ ഉള്ളൂ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അങ്ങനെയായിരുന്നോ വർഷയുടെ അമ്മയോട് നീ മറുപടി പറയേണ്ടതെന്ന് ചോദിച്ചു. നീ രേവതിയെയും രേവതിയുടെ കുടുംബത്തെയും അപമാനിക്കുന്ന രീതിയിൽ തന്നെയല്ലേ സംസാരിച്ചതെന്നും രവിയേട്ടൻ ചോദിക്കുക. അപ്പോൾ അമ്മ എന്തിനാ ഏട്ടത്തിന്റെ അച്ഛനെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത്? മോശമായി പോയെന്ന് ശ്രീകാന്തിന്റെ വായിന്ന് അത്രയെങ്കിലും ഒന്ന് പുറത്തേക്ക് വീണു. അങ്ങനെ ഈ കാര്യവും പറഞ്ഞ് അവരെല്ലാവരും നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും രേവതിയുടെ തനി നിറം ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഇനി എന്തെങ്കിലും കുരുക്കും കൊണ്ട് വരുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.